വിൽപ്പത്തി അധ്യായം അനന്തരം മനുഷ്യൻ തൻ്റെ ഭാര്യയായ ഹവിയെ പരിഗ്രഹിച്ചു അവൾ ഗർഭം പഠിച്ച് കൈയിനെ പ്രസവിച്ചു ഹോവിയൽ എനിക്കൊരു പുരുഷ പുരുഷപ്രചര് ലഭിച്ചു എന്ന് തന്നു പിന്നെ അവൾ അവൻ്റെ അനുജനായ ഹാബേലിനെ പ്രസവിച്ചു ഹാവേൽ ആട്ടിടയിൽ നിന്നും കൈയിൽ കൃഷിക്കാരനുമായി തരുന്നു കുറെ കാലം കഴിഞ്ഞിട്ട് കൈയിൽ നിലത്തെ അനുഭവത്തിൽ നിന്ന് ഹോബി ഒരു വഴിപാട് കൊണ്ടുവന്നു ഹാവേലും ആട്ടും കൂട്ടത്തിലെ കുറഞ്ഞൂരുകളിൽ നിന്ന് അവരുടെ മേധസ്സിൽ നിന്ന് തന്നെ ഒരു വഴിപാട് കൊണ്ടുവന്നു ഹോവ ഹാബേലിലും അവൻ്റെ വഴിപാടിലുണ്ട് സാധിച്ചു കൈയിൽ നിന്നും അവൻ്റെ വഴിപാടിലുണ്ട് സാധിച്ചില്ല കൈയിൽ ഏറ്റവും കോപമുണ്ടായി അവൻ്റെ മുഖം മാറി എന്നാറേ ഹോവ കൈനോട് നീ കോപിക്കുന്നുണ്ട് എന്തിന് നീ എൻ്റെ മുഖം വാടുന്നു എന്ത് നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദം പ്രസാദമുണ്ടാകില്ലോ നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം പാവം ബാധിക്കിടന്നു അതിൻ്റെ ആഗ്രഹം നിങ്ങളെ കാണുന്നു നീ അതിനെ കീഴടക്കേണമെന്ന് കൽപ്പിച്ചു ഇന്നലെ കയ്യും തന്നെ അനുജനായ ഹാബേനോട് ഞാൻ വയലിലേക്ക് പോകുക എന്ന് പറഞ്ഞു അവർ വയലിലിരിക്കുമ്പോൾ കൈയിൽ തന്നെ അനുജനായ ഹാബേലിനോട് കയർത്ത് അവനെ കൊന്നു പിന്നെ ഹോവ കൈയിനോട് നിൻ്റെ അനുജനായ ഹാബേൽ എവിടെയെന്ന് ചോദിച്ചത് ഞാനറിയുന്നില്ല ഞാൻ എൻ്റെ അനുജൻ്റെ കാവൽക്കാരനോ എന്നവൻ പറഞ്ഞു അതിനവനർ ചെയ്തത് നീ എന്ത് ചെയ്തു എൻ്റെ അനുജൻ്റെ രക്തത്തിൻ്റെ ശബ്ദം ഭൂമിയിൽ നിന്ന് എന്നോട് നിലവിളിക്കുന്നു ഇപ്പോൾ നിൻ്റെ അനുജൻ്റെ രക്തം നിൻ്റെ കയ്യിൽ നിന്ന് ഏറ്റുകൊള്ളാൻ വായ തുറന്ന വേഷം നീ വിട്ട് ശാപകൃസ്ഥനായി പോകണം നീ കൃഷി ചെയ്യുമ്പോൾ നില ഇന്ന് മേലാൾക്കാൻ്റെ വീരം നിരക്ക് പരികയില്ല നീ ഭൂമിയിൽ ഉഴ നലയുന്നവനാകും കൈയിനെ ഹൂവത് എൻ്റെ കുറ്റം കുറുപ്പാൻ കഴിയുന്നതിനേക്കാൾ വലിയതാകുന്നു ഇതാ നീ ഇന്ന് എന്നെ ആട്ടിക്കളയുന്നു ഞാൻ തിരുസന്നിധി വിട്ട് ഒളിച്ച് ഭൂമിയിൽ ഉഴം നലയുന്നവനാകും ആരെങ്കിലും എന്നെ കണ്ടാൽ എന്നെ കൊല്ലുമെന്ന് തോന്നുന്നു ഹോ അവനോട് അതുകൊണ്ട് ആരെങ്കിലും കൈയിനെ കൊന്നാൽ അവനെ ഏഴി പകരം കിട്ടുമെന്ന് അത് ചെയ്തു കൈനെ കാണുന്നവർ കൊല്ലാതിരിക്കേണ്ടതിന് ഹോ അവനോട് അടയാളം വെച്ചു അങ്ങനെ കൈയിനെ ഹോരസംഗീന്ന് പുറപ്പെട്ട് ഏതിനെ കിഴക്ക് നോട്ട് ദേശത്ത് ചെന്ന് പാർപ്പു കൈ എൻ്റെ ഭാര്യയെ പരിഗണിച്ചു അവൾ ജർഗം ധരിച്ചു ഹാനൂക്കിനെ പ്രസവിച്ചു അവനൊരു പഠനം പണു ഹാനൂക്ക് എന്ന തൻ്റെ മകൻ്റെ പേരെ ഹാനൂക്കിനെ ഈരാത് ജനിച്ചു ഈരാത് മഹുയെലിനെ ജനിപ്പിച്ചു മുഹുയേൽ മിദുഷേലിനെ ജനിപ്പിച്ചു മിദുഷയേൽ ലാമേക്കിനെ ജനിപ്പിച്ചു ലാമിക്ക് രണ്ട് ഭാര്യമാരെ എടുത്തു അവർക്ക് യാഥാ എന്നും മറ്റവർക്ക് സില്ല എന്നും പോയി ആദാ പ്രസവിച്ചു അവൻ കൂടാതെ പ്രവാസികൾക്കും പശുപാലകന്മാർക്കും പിതാവായിത്തീരുന്നു അതിൻ്റെ സഹോദരൻ യൂബാൽ എന്ന പേർ ഇവൻ കിന്നരവും വേണുവും പ്രയോഗിക്കുന്ന എല്ലാവർക്കും പിതാവായിത്തീരുന്നു ചില്ലാ തൂപൽ കയ്യെന്ന് പ്രശ്വിച്ചു അതും ചെമ്പുകൊണ്ടും ഇരുമ്പു കൊണ്ടുമുള്ള ആയുധങ്ങളെ പൊരുത്തുന്നവനായിത്തരുന്നു തൂപ്പൽ കൈയിൻ്റെ പെങ്ങൾ നയം ലാമയ്ക്ക് തൻ്റെ ഭാര്യമാരോട് പറഞ്ഞത് ആദ്യം സില്ലയുമായുള്ളവരെ എൻ്റെ വാക്കുകൾ പിന്നു ലാമയ്ക്കും ഭാര്യമാരെ എൻ്റെ ഭജനത്തിച്ചേരുവേ എൻ്റെ മുറിവിന് പകരം ഞാനൊരു പുരുഷനും എൻ്റെ പരക്കിന് പേരൊരു യുവാദനയും കൊല്ലും കയ്യന് വേണ്ടി ഏഴെട്ടി പകരം ചെയ്യുമെങ്കിൽ ലാമയ്ക്കു വേണ്ടി എഴുപത്തി ഏഴ് എട്ടി പകരം ചെയ്യും അതാവും തൻ്റെ ഭാര്യയെ പിന്നെയും പരിക്കുക വെച്ചു അവളൊരു മനെ പ്രസവിച്ചു കയ്യും കൊന്ന ഹാബലിന് പകരം തേയ് എനിക്ക് മറ്റൊരു സമൃദ്ധിയെ തന്നുവെന്ന് പറഞ്ഞ് അവന് ക്ഷേതെന്ന് പേരുട്ടു ക്ഷേത്തിനും ഒരു മകൻ ചിരിച്ചു അവന് ഏനോഷിങ് പേരിട്ടു ആക്കാലത്ത് ഭൂപടനാഥത്തിലുള്ള ആരാധന തുടങ്ങി